HEALTH AWARENESS PROGRAM 10 ക്ലാസ്സുകൾ ഉൾക്കൊള്ളുന്ന ഒരു ചെറിയ ഷോർട്ട് ടേം കോഴ്സാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഇന്ന് ഒന്നാമത്തെ ദിവസം നാം ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം IMPORTANCE OF HEALTH ആണ്. നമ്മുടെ ആരോഗ്യത്തിൻ്റെ പ്രാധാന്യം, അതിൻ്റെ നേട്ടങ്ങൾ, ഇതാണ് ഇന്ന് പ്രധാനമായും നാം ചർച്ചയ്ക്കെടുക്കുന്ന വിഷയം. ആരോഗ്യം എന്ന് പറയുന്നത് എല്ലാവർക്കും ആവശ്യമുള്ളതാണ്, എല്ലാവരും വലിയ വിഷയമായിട്ട് തന്നെ കാണുന്നതുമാണ്. എല്ലാവർക്കും ആവശ്യമുള്ളതാണ് ആരോഗ്യം. ഇവിടെ ആരോഗ്യം ഏത് രീതിയിലാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത്, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. പലപ്പോഴും ആരോഗ്യം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫോളം നീണ്ടു നിൽക്കുന്ന ഒരു ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പ്ലാനിങ് വേണ്ട ഒരു സംഗതിയാണ് ആരോഗ്യം. അത് പലപ്പോഴും നമുക്കുണ്ടാകാറില്ല എന്നതാണ് യഥാർത്ഥ പ്രശ്നം സൃഷ്ടിക്കുന്നത്. ആരോഗ്യം ഉണ്ടായുള്ള നേട്ടങ്ങൾ, ഒന്ന്, ശാരീരികമായി സുഖമായിട്ടിരിക്കുക. ശരീരത്തിന് എപ്പോഴും സുഖം ഉണ്ടാവും, സന്തോഷം ഉണ്ടാകും ആരോഗ്യം ഉണ്ടെങ്കിൽ. നമുക്കെപ്പോഴും ആരോഗ്യം എന്ന് പറയുന്ന സംഗതി ശരീരം കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യാൻ, നടക്കാൻ, ഓടാൻ, ചാടാൻ, ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാൻ, അതിനൊക്കെ നമുക്ക് പ്രാപ്തി നൽകുന്നതും സഹായകരമാകുന്നതാണ് ഒന്നാമതായി ആരോഗ്യം. ശാരീരികമായി നന്നായിട്ടിരിക്കാൻ കഴിയുന്നു. രണ്ടാമത്തെ നേട്ടം, മാനസികമായി എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുക, എപ്പോഴും മനസാന്നിധ്യത്തോടെ നിൽക്കാൻ പറ്റുക എന്നത് ആരോഗ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നേട്ടമാണ്. അതിന് വളരെ അനിവാര്യമായ ഒരു സംഗതിയാണ്. അപ്പോ മാനസികമായി ഒരാൾ സ്വസ്ഥനായിരിക്കണമെങ്കിൽ ആരോഗ്യം വേണം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മോശമായാൽ, ഒരു ദിവസം ബിരിയാണി കഴിച്ചാൽ, ഉച്ചക്ക് ബിരിയാണി കഴിച്ചാൽ അന്ന് വൈകുന്നേരം നമ്മുടെ മാനസികാവസ്ഥ ഒരു പ്രത്യേക മാനസികാവസ്ഥ കാണാം. അന്ന് വൈകുന്നേരം ഒരു പ്രത്യേക മാനസികാവസ്ഥ കാണാം. അതുകൊണ്ട് തന്നെ നമ്മൾ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മൾ എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ട്, മാനസികാവസ്ഥയെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. മൂന്നാമത്തെ കാര്യം, ചെയ്യുന്നതിലൊക്കെയുള്ള കാര്യക്ഷമത. ഒരു ജോലി ചെയ്യുകയാണെങ്കിൽ ഇപ്പോ 10 മണി മുതൽ 4 മണി വരെയുള്ള ഒരു ജോലിയാണെന്ന് സങ്കല്പിക്കുക. നല്ല ശാരീരിക ആരോഗ്യം ഇല്ലാത്ത ഒരാളാണെങ്കിൽ 3 മണിയാകുമ്പോൾ 4 മണിയെ കുറിച്ച് ആലോചിക്കുന്നതോടുകൂടെ അവസാനത്തെ ഒരു മണിക്കൂർ കാര്യക്ഷമമല്ലാതാകുന്നത് കാണാം. അതേ സമയത്ത് ഒരാൾ നല്ല ആരോഗ്യവാനാണെങ്കിൽ ആ അവസ്ഥക്ക് നല്ല മാറ്റം കാണാം. അതുകൊണ്ട് തന്നെ കാര്യക്ഷമത എല്ലാ വിഷയത്തിലും, ജോലി ചെയ്യുന്നതിൽ, പഠിക്കുന്നതിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സേവനങ്ങൾ ചെയ്യുന്നതിൽ, ഇനി ഇബാദത്തുകൾ ആരാധനകൾ നിർവഹിക്കുന്നതിൽ, ഇങ്ങനെ ചിന്തിക്കുന്നതിൽ, എല്ലാ കാര്യങ്ങളിലും വളരെയേറെ കാര്യക്ഷമത, പ്രൊഡക്ടിവിറ്റി കാണാം ആരോഗ്യമുണ്ടെങ്കിൽ. നാലാമത്തെ കാര്യം ക്വാളിറ്റി ഓഫ് ലൈഫ്, ജീവിതത്തിന്റെ നിലവാരം മാറുന്നത് കാണാം. ആരോഗ്യമില്ലാത്ത ഒരാൾ എപ്പോഴും സംസാരിക്കുന്നിടത്ത് വയ്യായ്മ, ഒരു കാര്യം ചെയ്യുന്നിടത്ത് വയ്യായ്മ, നേട്ടങ്ങൾ കൊയ്യുന്നിടത്തും വയ്യായ്മ, എപ്പോഴും ബാക്ക്വേർഡ്നെസ് ഇങ്ങനെ അയാളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നത് കാണാം. അത് ആരോഗ്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. ഇല്ലായ്മ, ആരോഗ്യത്തിന്റെ ഇൽനെസ്, അത് ഏറ്റവും കൂടുതൽ നെഗറ്റീവായി സ്വാധീനിക്കുന്ന ഒരു ഏരിയയാണ്. അഞ്ചാമത്തത് പ്രിവെൻഷൻ ഓഫ് ഡിസീസ്, അതായത് രോഗങ്ങളിൽ നിന്ന് മുക്തനാകാൻ സഹായിക്കുന്നതാണ് ആരോഗ്യം. ആരോഗ്യമുള്ള ഒരാൾക്ക് രോഗസാധ്യതയിൽ നിന്ന് പെട്ടെന്ന് കരകയറി വരാം, അതായത് രോഗമുക്തനാകാം. രോഗസാധ്യതകളിൽ നിന്ന് അകന്നു നിൽക്കാൻ സഹായിക്കുന്നതാണ് ആരോഗ്യം. അപ്പൊ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകാതിരിക്കുകയും പലപ്പോഴും ആരോഗ്യം നമ്മളിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യുന്ന അവസ്ഥ. ഫോർ എക്സാമ്പിൾ, ഒരാളുടെ ഐഡിയൽ വെയിറ്റ് എന്ന് പറയുന്നത് ഹൈറ്റിനനുസരിച്ചാണ്, വയസ്സിനനുസരിച്ചല്ല. ഒരാൾ എത്ര ഉയരമുണ്ട് എന്നതനുസരിച്ചാണ് ഐഡിയൽ വെയിറ്റ്. ആ ഐഡിയൽ വെയിറ്റിനേക്കാളും കൂടുതൽ, അതായത് ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് ആണ് ഐഡിയൽ വെയിറ്റ്. ഈ ഐഡിയൽ വെയിറ്റിനേക്കാളും കൂടുതലുള്ള വെയിറ്റ്, എക്സസ് വെയിറ്റ്. ഈ എക്സസ് വെയിറ്റ് ഒരാൾക്ക് 5 കിലോയുടെ മേലോട്ട് പോകുമ്പോഴേക്ക് അയാൾക്ക് രോഗസാധ്യതയുണ്ട്. ഈ രോഗസാധ്യതയോടുകൂടെ മുന്നോട്ട് പോകുന്ന സമയത്ത് പ്രത്യേകിച്ച് കാര്യമായ പ്രശ്നങ്ങളൊന്നും ഫീൽ ചെയ്യുകയില്ല. പക്ഷെ അതിങ്ങനെ ശരീരത്തിൽ രോഗസാധ്യതയുടെ അതിന്റെ പേഴ്സൻറ്റേജ്, അതിന്റെ അനുപാതം അതിങ്ങനെ വർദ്ധിച്ച് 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 രോഗത്തോട് അടുത്ത് കിടക്കുന്ന സമയത്ത് ഒരു രോഗവുമായി കണക്ട് ചെയ്യുമ്പോഴേക്ക് അയാൾ സ്ഥിരം രോഗിയാകും. ഐഡിയൽ വെയിറ്റിൽ നിന്ന് എക്സസ് വെയിറ്റ് ഒരു 5 കിലോയുടെ മേൽപോട്ട് പോയി നിൽക്കുന്ന ഒരാൾക്ക് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ്, കിഡ്നി രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്, സ്ട്രോക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്, ഹാർട്ട് ബ്ലോക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്, സന്ധിവാതങ്ങൾ രോഗങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്, മുടികൊഴിച്ചിൽ വരാൻ സാധ്യത കൂടുതലാണ്, അകാല നര വരാൻ സാധ്യത കൂടുതലാണ്. ഇങ്ങനെ ഒരുപാട് രോഗസാധ്യതകൾ എക്സസ് വെയിറ്റ് ഉണ്ടാകുന്ന സമയത്ത് സാധ്യതയുണ്ട്. ഇത് ഇന്ന് ഇല്ലാത്തവർ അപൂർവമാണ്. ഒബിസിറ്റി, അമിതഭാരം എന്ന് പറയുന്നത് സർവ്വവ്യാപകമാണത്. അപ്പോ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അയാൾ ഈ രോഗത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ അയാളെ സഹായിക്കുന്നതാണ് അയാളുടെ ഐഡിയൽ വെയിറ്റിൽ നിൽക്കുകയും അതേസമയം തന്നെ ശരീരത്തിന് ആവശ്യമായ ആരോഗ്യം സംരക്ഷിക്കാൻ ആവശ്യമായ ഭക്ഷണ രീതികൾ സംരക്ഷിക്കുകയും ചെയ്യുന്നത്. എങ്ങനെ ഭക്ഷണ രീതി സ്വീകരിക്കണം എന്നുള്ളത് മറ്റൊരു ടോപ്പിക്കായിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ആരോഗ്യത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് രോഗത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ നമ്മെ സഹായിക്കുന്നു. ആറാമത്തെ കാര്യം ലോഞ്ചവിറ്റി, അതായത് ദീർഘായുസ്. ആയുസ് വർദ്ധിക്കും. ആയുസ് വർദ്ധിക്കുക എന്നത് ഒരാളുടെ നേട്ടങ്ങളിൽ വളരെ പ്രധാനമാണ്. ആരോഗ്യം എന്ന് പറയുന്നത് ഒരാളുടെ നേട്ടങ്ങളിൽ വളരെ ദീർഘായുസ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു നേട്ടമാണ്. നമുക്ക് ഒരു ഇസ്ലാമിക് കൺസെപ്റ്റിൽ നിന്നുകൊണ്ട് ചിന്തിക്കുകയാണെങ്കിൽ ദീർഘായുസ് എന്ന് പറയുന്നത് ധാരാളം ആരാധനകളും നന്മകളും ചെയ്യാനുള്ള ഒരു സഹായമാണ് ഈ ആരോഗ്യം ഉണ്ടാവുക എന്ന്, ദീർഘായുസ് ഉണ്ടാകുക എന്ന് പറയുന്നത്. ദീർഘായുസ്സിന് ഒരാളെ സഹായിക്കുന്നതാണ് ആരോഗ്യം. ആയുസ് കുറെ കൂടി, പക്ഷെ രോഗാവസ്ഥയിൽ ആയുസ് കൂടിയത് കൊണ്ടും കാര്യമില്ല. നമ്മുടെ നാട്ടിലൊക്കെ പൊതുവിൽ ഒരു ചിന്താഗതി തന്നെ വന്നുപോയി. എന്താണ്? പ്രായമായാൽ രോഗമുണ്ടാകും. സത്യത്തിൽ അങ്ങനെ ഇല്ല. പ്രായമായാൽ രോഗം വരണം എന്ന് പറയുന്ന ഒരവസ്ഥയില്ല. പ്രായമായാൽ ശാരീരിക അവസ്ഥകൾക്ക് വ്യത്യാസം ഉണ്ടാകാം, പക്ഷെ പ്രായമായാൽ രോഗം വരണം എന്ന് പറയുന്ന ഒരു പൊതു നിയമം ഇല്ലാത്തതാണ്. അത് നമ്മുടെ വക കൂട്ടിച്ചേർക്കപ്പെട്ടൊരു ധാരണയാണ്. എത്ര പ്രായമാകുമ്പോഴും നമുക്ക് ആരോഗ്യവാനായി ദീർഘായുസോടുകൂടെ ഇരിക്കാൻ പറ്റും. ആരോഗ്യം, HEALTH എന്ന് പറയുന്നതിന്റെ ആരോഗ്യത്തിന്റെ യഥാർത്ഥ വശം നാം സംരക്ഷിച്ച് നിർമ്മിച്ചെടുത്താൽ. അതുകൊണ്ട് തന്നെ ആരോഗ്യം എന്ന് പറയുന്നത് എങ്ങനെയാണ് നാം സംരക്ഷിക്കേണ്ടത് എന്നും എന്താണ് ആരോഗ്യം എന്നത് മറ്റൊരു ടോപ്പിക്കിൽ നമുക്ക് സംസാരിക്കാം. ഇന്ന് നമ്മൾ സംസാരിച്ചു വെച്ചിരിക്കുന്ന വിഷയം ദീർഘായുസ് ആരോഗ്യത്തിന്റെ നേട്ടത്തിൽപ്പെട്ടതാണ്. ആരോഗ്യത്തിന്റെ പ്രാധാന്യമാണ് ദീർഘായുസ് നേടാൻ കഴിയുന്നു എന്ന് പറയുന്നത്. ഏഴാമത്തെ കാര്യം റെഡ്യൂസ്ഡ് HEALTH കെയർ കോസ്റ്റ്. നമ്മൾ ആരോഗ്യത്തിന് വേണ്ടി ചെലവഴിക്കുന്ന, രോഗശുശ്രൂഷയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്ന, ട്രീറ്റ്മെന്റുകൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന, മരുന്നിന് വേണ്ടി ചെലവഴിക്കുന്ന തുകകൾ അത് കുറച്ചു കൊണ്ടുവരാൻ പറ്റും. ഒരു ഹാർട്ട് ബ്ലോക്ക് വരുന്നവർ ചെലവഴിക്കുന്ന ലക്ഷങ്ങൾ, ക്യാൻസർ ട്രീറ്റ്മെന്റിന് വേണ്ടി ചെലവഴിക്കുന്ന ലക്ഷങ്ങൾ, അതുപോലെ ഒരു ചെറിയൊരു രോഗം വന്നാൽ ചെലവഴിക്കുന്ന ലക്ഷങ്ങൾ, ഈ ലക്ഷങ്ങളുടെ കണക്ക് നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ പറ്റും. പലപ്പോഴും ഒരു രോഗത്തിന് വേണ്ടി ലക്ഷങ്ങൾ ചെലവഴിക്കുന്ന സമയത്ത് രോഗമുക്തനാവുക എന്നതിലുപരി പലപ്പോഴും ഒരു രോഗത്തിന് രണ്ട് മെഡിസിൻ കഴിക്കുന്ന സമയത്ത് രണ്ട് രോഗം ഫ്രീ ആയിട്ട് പിന്നെയും കിട്ടുകയാണ് ചെയ്യുന്നത്. ഈ അവസ്ഥയിൽ നിന്ന് നമുക്ക് മോചിതരാകാനും അതേസമയം തന്നെ ആരോഗ്യത്തിന് വേണ്ടി രോഗശുശ്രൂഷയുടെ പേരിൽ ചെലവഴിക്കുന്ന ഭീകരമായ തുകകൾ നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ കഴിയും. അപ്പൊ ചിലവ് കുറച്ചു കൊണ്ടുവരാൻ കഴിയുക എന്നുള്ളത് ആരോഗ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. എട്ടാമത്തെ കാര്യം കമ്മ്യൂണിറ്റി വെൽ ബീയിങ്. നമുക്കൊരു സമൂഹം എപ്പോഴും നല്ല രീതിയിൽ നിൽക്കും. ആരോഗ്യമില്ലാത്ത സമൂഹത്തിൽ നിന്ന് ചിന്ത നല്ലത് വരാൻ സാധ്യത കുറവാണ്. ഈ തടിച്ചിങ്ങനെ കൊഴുത്തിരിക്കുന്നത് കൊണ്ട് ആരോഗ്യമല്ല. അതുകൊണ്ട് തന്നെ തടിച്ചു കൊഴുത്തിരിക്കുന്നത് കൊണ്ട് മാത്രം ചിന്ത നന്നാകൂല. ആരോഗ്യം ദുഷിക്കുന്ന സമയത്ത് തന്നെ രോഗാവസ്ഥ ഉണ്ടാകുന്ന സമയത്ത് ചിന്തയും മോശമാകുന്നത് കാണാം. ചിന്ത മോശമാകുന്ന സമയത്ത് പ്രൊഡക്ടിവിറ്റി കുറയുകയും മോശമായ പ്രവണതകൾ വർദ്ധിക്കുകയും ചെയ്യും. അഡിക്ഷനുകൾ വർദ്ധിക്കും, സ്വഭാവ ദൂഷ്യങ്ങൾ വർദ്ധിക്കും. സ്വഭാവ ദൂഷ്യങ്ങൾ വർദ്ധിച്ചാൽ വ്യക്തികൾ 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 ചേർന്നിട്ടാണ് ഓരോ വ്യക്തിയുടെയും സ്വഭാവ ദൂഷ്യങ്ങൾ ചേർന്ന് ചേർന്ന് വരുന്ന സമയത്ത് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാകുന്നു. ഒരു സ്കൂൾ സമൂഹം എന്ന് പറയുന്നത് ഒരു ഭയമായി മാറുന്നു. സ്കൂൾ കുട്ടികൾ വരുന്നുണ്ട്, സ്കൂൾ കുട്ടികളാണ് നമ്മളെ ബസ്സിലേക്ക് കയറുന്നത്, എന്തോ ഒരു ഭയം പ്രകടിപ്പിക്കേണ്ട ഒരു അവസ്ഥ, സ്കൂൾ കുട്ടികളെ എങ്ങനെ ഡീൽ ചെയ്യുമെന്ന് ചിന്തിക്കേണ്ടി വരുന്നത്, ഇതൊക്കെ ഒരു സമൂഹത്തിന്റെ ആരോഗ്യം മോശമാകുന്നതിന് കൂടി അതിൽ പങ്കുണ്ട്. ഇതിന് മാത്രം എന്നല്ല പറയുന്നത്, ആരോഗ്യം മോശമാകുന്നത് ഒരു കമ്മ്യൂണിറ്റിയുടെ ദുരവസ്ഥക്ക് കൂടി കാരണമാകുന്നു, മോശമായ അവസ്ഥക്ക് കൂടി കാരണമാകുന്നു. അതുകൊണ്ട് ആരോഗ്യം ഒരു സമൂഹം നന്നാകാനും അത്യാവശ്യമാണ്. ഒമ്പതാമത്തെ കാര്യം സാമ്പത്തികം. സാമ്പത്തികം ഭീമമായ തുകകൾ പലപ്പോഴും ചികിത്സകൾക്ക് വേണ്ടി ചെലവഴിക്കുകയും അതേസമയത്ത് അനിവാര്യമായ നിർമ്മാണാത്മകമായ പ്രൊഡക്ടിവിറ്റിയുള്ള ക്രിയേറ്റിവിറ്റിയുള്ള കാര്യങ്ങളിൽ ക്യാഷ് ചെലവഴിക്കാനുള്ള സാധ്യത കുറയുകയും ചെയ്യുന്നത് വളരെ ഭീകരമായ ഒരു അന്തരീക്ഷമാണ്. അധ്വാനിച്ച് സമ്പാദിക്കുകയും കഷ്ടപ്പെട്ട് ചെലവഴിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഇന്ന് കൂടിക്കൂടി വരുന്നു എന്നത് പറയാതിരിക്കാൻ വയ്യ. ഏതൊരങ്ങാടിയിലും ഏറ്റവും കാര്യക്ഷമമായി നടക്കുന്ന ബിസിനസ്സായി HEALTH ബിസിനസ് അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് ബിസിനസ് വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഈ കാലത്ത് ആ സാമ്പത്തികത്തിന്റെ പ്രത്യാഘാതം, അതിന്റെ അനുബന്ധ സാധ്യതകൾ അത് നമുക്ക് നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്നതാണ് ആരോഗ്യത്തിന്റെ മറ്റൊരു വിഷയം. പത്താമത്തെ കാര്യം സോഷ്യൽ റിലേഷൻഷിപ്പ്, സാമൂഹികമായിട്ടുള്ള ബന്ധങ്ങൾ. നല്ല ആരോഗ്യമുള്ള ഒരു സമൂഹത്തിൽ നല്ല ബന്ധങ്ങൾ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ 11-ാമത്തെ കാര്യം, നല്ല ആരോഗ്യമുള്ള ഒരു സമൂഹത്തിന്റെ എഡ്യൂക്കേഷൻ, പഠന സംവിധാനം മികച്ചതാകാൻ സാധ്യത വളരെ കൂടുതലാണ്. 12-ാമത്തെ കാര്യം, ഒരു സമൂഹം ആരോഗ്യമുള്ളതായി തീരുന്നതിനനുസരിച്ച് അവരുടെ ചിന്താഗതികൾ വികസിക്കുകയും ഗ്ലോബലി മനുഷ്യൻ നന്നാവുകയും മനുഷ്യന്റെ വിശാല സാധ്യതകൾ രൂപപ്പെടുകയും ചെയ്യുന്നത് കാണാം. കാരണം ആരോഗ്യമുള്ളവൻ ചിന്തിക്കുന്ന സമയത്ത് ഇന്ന് സമൂഹത്തിലുള്ള വലിയ വലിയ പ്രശ്നങ്ങളുടെ പരിഹാരമാവുകയും അത് ഗ്ലോബൽ സമൂഹത്തിന് തന്നെ, അത് ആഗോളാടിസ്ഥാനത്തിലുള്ള സമൂഹത്തിന് തന്നെ ഏറെ ഉപകാരപ്പെടാനും സാധ്യതയുണ്ട്. ഇന്ന് നമ്മൾ സംസാരിച്ച വിഷയം കൺക്ലൂഡ് ചെയ്യുന്നു. ടോട്ടലി ആരോഗ്യം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതുകൊണ്ടായിരിക്കാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പഠിപ്പിച്ച സമയത്ത് ഈമാൻ രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഒരു സത്യവിശ്വാസി ഏറ്റവും പ്രാധാന്യത്തോടെ പ്രാർത്ഥിക്കാൻ പോകുന്നത്. അടുത്തത് പ്രാർത്ഥിക്കേണ്ടത് ആരോഗ്യത്തിന്റെ, ആഫിയത്തിന്റെ സാധ്യതക്ക് വേണ്ടിയാണ്, ആരോഗ്യത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ് അടുത്തത് പ്രാർത്ഥിക്കേണ്ടതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് കാണാം. അതുകൊണ്ട് നാം ആരോഗ്യത്തിന്റെ പ്രാധാന്യം ഉൾക്കൊള്ളുന്നു, ആരോഗ്യം എന്താണ് എന്ന് പഠിക്കാൻ പോകുന്നു, എങ്ങനെയാണ് ആരോഗ്യം സംരക്ഷിക്കേണ്ടതെന്ന് പഠിക്കാൻ പോകുന്നു, ഏതൊക്കെ വഴികളാണ് അതിന് ഉപയോഗപ്പെടുത്തേണ്ടതെന്ന് പഠിക്കാൻ പോകുന്നു, ഡെയിലി റൊട്ടീൻസ് എന്താണെന്ന് പഠിക്കാൻ പോകുന്നു, അതുപോലെ വളരെ പ്രധാനപ്പെട്ട ടെക്നിക്കുകളും ടിപ്സുകളും പഠിക്കാൻ പോകുന്നു. എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Happy from happy zone.